ഈ കാണുന്ന രണ്ട് ഫോട്ടോ മലയാളികൾ നോക്കി ചില മെസ്സേജുകൾ പറയുന്നുണ്ട്. സത്യത്തിൽ തികച്ചും വേദനാപൂർവമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടത്. നമുക്കറിയാം, ഈ രണ്ട് ഫോട്ടോയും ശ്രീ മമ്മൂട്ടിയും ശ്രീ ഷാഫി പറമ്പിലും, അവർ രണ്ട് പേരും അവരുടെ കരിയറിൽ, ഒരാൾ സിനിമാ മേഖലയിലാണെങ്കിൽ ഒരാൾ രാഷ്ട്രീയത്തിൽ, അവർ പിറന്നു വീണ സമുദായത്തിന്റെ ഏതെങ്കിലും ആനുകൂല്യമോ അല്ലെങ്കിൽ ആ സമുദായത്തിന്റെ ഏതെങ്കിലും ഒരു പ്രവർത്തന മേഖലയിൽ അവർ ഏതെങ്കിലും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പോലും വന്നതായിട്ട് നമ്മൾ കാണാൻ കഴിയുന്നില്ല. ശ്രീ ഷാഫി പറമ്പിൽ KSUയിലൂടെ വന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മേഖലയിൽ കഴിവ് തെളിയിച്ച ഏതാണ്ട് അരനൂറ്റാണ്ടിലേറെ മലയാളിയെ മലയാളക്കരയിലെ സിനിമാ മേഖലയിൽ അതുല്യ കഴിവ് തെളിയിച്ച അതുല്യ പ്രതിഭയാണ് ശ്രീ മമ്മൂട്ടിയെങ്കിലും ഈ രണ്ട് പേരും ഒരുപാട് സാമ്യതകൾ കാണാൻ കഴിയും. അതിലേറ്റവും വലിയ പ്രത്യേകത, രണ്ട് പേരും മതവിശ്വാസികളാണ്. എന്നാൽ ഒരിക്കൽ പോലും അവരുടെ മതത്തിന്റെ അടയാളപ്പെടുത്തുന്ന, അവരുടെ സമുദായത്തെ അടയാളപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയും അവരുടെ രണ്ടു പേരുടെയും കരിയറിൽ വന്നിട്ടില്ല. മലയാളികളുടെ പൊതുസമൂഹത്തിലെ പൊതുവിഷയത്തിൽ രണ്ടു പേരും മുസ്ലിങ്ങളെ ബാധിക്കുന്ന അല്ലെങ്കിൽ ആ സമുദായം ബാധിക്കുന്ന ഒരു വിഷയത്തിൽ ക മ എന്നൊരക്ഷരം പറയാത്തവരാണ്. മാത്രമല്ല, ചില ആളുകളൊക്കെ ഇത്തരം വിഷയത്തിൽ മമ്മൂക്ക പ്രതികരിച്ചില്ല, ശ്രീ ഷാഫി പറമ്പിൽ പ്രതികരിച്ചില്ല എന്ന് വിമർശനം പോലും അവർക്ക് ഉയർത്താറുണ്ട്. ഒരു പക്ഷേ വല്ലാതെ ചികഞ്ഞു നോക്കുമ്പോൾ ഇന്ന് ഈ രണ്ട് പേരും അനുഭവിക്കുന്ന അനാവശ്യമായ മലയാളികളുടെ മുഖം അവരുടെ തല താഴ്ത്തേണ്ട ലജ്ജിപ്പിക്കും വിധം വർഗീയ ആരോപണം ഈ രണ്ടു പേർക്കും വന്നിരിക്കുന്നു എന്നത് അത്ഭുതപ്പെടുത്തുകയാണ്. രണ്ടു പേർക്കും അവരവരുടെ കരിയറിലുള്ള, ഇപ്പൊ മമ്മൂട്ടിയുടെ ഒരു പുതിയ സിനിമ ഇറങ്ങുന്നു, ആ സിനിമയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണെന്ന് വിവാദങ്ങൾ പുറത്തു വരുന്നു. ശ്രീ ഷാഫി പറമ്പിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വൈരികളിൽ നിന്നാണെങ്കിൽ, രണ്ടു പേർക്കും അവരവരുടെ മേഖലയിൽ നിന്നുള്ള ശത്രുക്കളിൽ നിന്നാണെങ്കിലും കരുവാക്കപ്പെടുന്നത് ഈ സമുദായത്തിന്റെ പേര്. ഞാൻ വളരെ സൂക്ഷ്മമായി പഠിച്ചാൽ, സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ ഈ രണ്ട് പേരും ഒരിക്കൽ പോലും മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ടോ ന്യൂനപക്ഷ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടോ ഒരിക്കൽ പോലും പ്രതികരിച്ചില്ല എന്നതാണ് സത്യം. ആ പ്രതികരിക്കാത്തതിന്റെ പേരിൽ വളരെ ചെറിയ രീതിയിലെങ്കിലും അവർ ആക്ഷേപം നേരിട്ടിട്ടുമുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ ഈ വിവാദം വളരെ ബോധപൂർവം ഉത്തരേന്ത്യയിൽ സുലഭമായി ലഭിക്കുന്ന, ഞാൻ മറ്റു ചില വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ വാഴക്കൃഷി പോലെ ഇഞ്ചി കൃഷി പോലെ വ്യത്യസ്തമായ രീതിയിൽ സമുദായത്തെ വേർതിരിച്ച് വല്ലാത്ത വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന ഉത്തരേന്ത്യ പോലെ ഇതേ നമ്മുടെ കേരളക്കരയും നടന്നടുക്കുന്നു. അല്ലെങ്കിൽ വളരെ ചെറിയൊരു വിഭാഗത്തിന് അവരുടെ വർഗീയത വലിയ രീതിയിൽ വളർത്താൻ കേരളക്കര അറിയാതെ നിന്നു കൊടുക്കുന്നു എന്ന തികച്ചും വേദനാജനകമായ ഒരു പ്രയാസകരമായ വിഷയമാണ് ശ്രീ ഷാഫി പറമ്പിലിന്റെയും ശ്രീ മമ്മൂട്ടിയുടെയും പേരിൽ നടക്കുന്ന ഈ വിമർശനം നമ്മളോട് പറഞ്ഞു തരുന്നത്. ഒരു പക്ഷേ പ്രതികരിക്കേണ്ട വിഷയത്തിൽ പോലും ഈ രണ്ട് പേരും അവരുടെ സ്വസമുദായത്തിന് വേണ്ടി ഒരു അക്ഷരം പ്രതികരിക്കാതെ, മറ്റു സമുദായ അംഗങ്ങൾ പോലും പറയുന്ന വിഷയങ്ങളിൽ പോലും പ്രതികരിക്കാതെ മതേതര സ്വഭാവം രണ്ടുപേരും കാത്തു സൂക്ഷിച്ചിട്ടും ഇവ്വിധം ആക്ഷേപിക്കപ്പെടുന്നത് വളരെ ബോധപൂർവം വർഗീയത നട്ടുവളർത്താനുള്ള ശ്രമമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയും ഇത്തരം വർഗീയ ചിന്തകൾ ഇത് ശ്രീ മമ്മൂട്ടിയുടെ വിഷയത്തിലോ ശ്രീ ഷാഫി പറമ്പിലെ വിഷയത്തിലോ അല്ല, മലയാളക്കര കാത്തു സൂക്ഷിക്കുന്ന പൈതൃകത്തിന്റെ കടക്കൽ കത്തിവെക്കാനുള്ള ഈ ശ്രമങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതിന് ജഗത് നിറവ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.